വിശുദ്ധമായ കല്ല് അത് ഭൂമിയുടേതല്ല അത് ആകാശലോകങ്ങൾക്ക് അപ്പുറം സ്വർഗലോകത്തിന് വന്നതാണ് ഭൂമിയിലെ ഒരു കല്ലുമായും ഹജറുൽ ഹജുൽ സാമ്യമില്ലെന്ന് പഠനങ്ങൾ തെളിച്ചിട്ടുണ്ട് ഭൂമിയിലെ ഒരു കല്ലുമായും ഇതിന് സാമ്യമില്ല അത്രയും വളരെ സ്റ്റോൺ ആണ് ഹജറുൽ അസ്വദ് പഠനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഏതാനും ഡെക്കേടുകൾക്ക് മുമ്പ് ഹജറുൽ അസ്വദിനെ സംബന്ധിച്ച് ഭൂമിയിൽ ഉള്ളതല്ല എന്നാണ് ഭൂമിയിൽ പതിനായിരക്കണക്കിന് കല്ലുകൾ ഉണ്ട് കല്ലുകളുടെയും ഒരു ഒരു രണ്ടായിരം വെറൈറ്റി ലണ്ടനിലെ ഒരു മ്യൂസിയത്തിലുണ്ട് അത് കണ്ട് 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 നമുക്ക് നമുക്കിൻ്റെ തല കറങ്ങാൻ തുടങ്ങും ഇത്രയും വെറൈറ്റി കല്ലുകൾ കണ്ടാൽ യാ അതിലെ പവിഴങ്ങളും മരതകങ്ങളും പ്രഷ്യസ്റ്റോൺസും ഒക്കെ ഉണ്ട് നമ്മൾ ഇന്ത്യയിലെ താജ്മഹലിൽ നിന്ന് കൊണ്ടുപോയ പവിഴങ്ങളും രക്തങ്ങളും അടക്കം ഈ മ്യൂസിയത്തിൻ്റെ അകത്തുണ്ട് പക്ഷേ ഹജർ ഈ രണ്ടായിരം മൂവായിരം ഐറ്റം കല്ലുകളിൽ ഒന്നിനോട് പോലും സാമ്യമില്ലാത്തൊരു കല്ലാണ് എന്തിനാ അള്ളാഹു അത് ചെയ്തെന്നറിയോ ഭൂമിയെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഉമ്മുൽ കൊറായ ജനങ്ങൾ എവിടേക്കാണ് വരുന്നത് അള്ളാഹുവിന്റെ വിശ്വാസികൾ അവർക്ക് രാജാവ് കൈ കൊടുത്ത് സ്വീകരിക്കുന്ന പോലെ സ്വർഗലോകത്തിന്റെ ഒരു സ്പർശം തട്ടി തിരിച്ചു പോരാൻ തിരിച്ചുപോരാൻ തന്ന മെച്ചാണത്